ഇവന്മാര് ജയിച്ചപ്പം ജയശ്രീരാം വിളിച്ചിക്ക, അത് ഒമാനിൽ ചെന്നിട്ട്. അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാം, അവിടെ രാമൻ വന്ന് മറ്റേ വില്ല് കൊലച്ചിട്ടായിരുന്നടാ നീയൊക്കെ ജയിച്ചിരുന്ന്?
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ജയ് ശ്രീരാം മുദ്രാവാക്യമുയർത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് പരാതി. ജനുവരി പതിനെട്ടിന് നടന്ന തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിലായിരുന്നു ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്.
ജനുവരി പതിനെട്ടിനായിരുന്നു ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടന്നിരുന്നു. വിജയിച്ച സ്ഥാനാർത്ഥികളെ തോളിലേറ്റി കോമ്പൗണ്ടിന് പുറത്ത് പ്രകടനവും നടന്നിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകി. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും പരാതിയിൽ പറയുന്നു.
എന്റെ തവളമട്ടലുകളെ, നിങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ സ്വഭാവം കാണിക്കുമോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെ ഇലക്ഷനിൽ ഏ ജയിച്ചത്, അതായത് മൊത്തം എട്ട് അംഗങ്ങളാണ് ആ ഒരു ബോർഡിന്റെ മെമ്പേഴ്സ്. അതിൽ നാല് പേരും മലയാളികളുമാണ്, അതിൽ രണ്ട് പേരട്ടം സംഘികളാണ്. ഏ ഇവന്മാര് ജയിച്ചപ്പം ജയശ്രീരാം വിളിച്ചിക്ക, അത് ഒമാനിൽ ചെന്നിട്ട്. അല്ല, ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാം, അവിടെ രാമൻ വന്ന് മറ്റേ വില്ല് കൊലച്ചിട്ടായിരുന്നടാ നീയൊക്കെ ജയിച്ചിരുന്ന്? എടാ, നിനക്കൊന്നും ബോധമില്ലേ? ലോകത്തിന്റെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ വിവരം കെട്ട വിഡ്ഢി കൂഷ്മാണ്ഡ നാശങ്ങളാവുകയാണല്ലോ നിങ്ങളിപ്പോ. ഒമാനിൽ ചെന്നിട്ട് ജയശ്രീരാമനെ വിളിച്ചു കഴിഞ്ഞാൽ രാമൻ അവിടെ വന്ന് പ്രത്യക്ഷപ്പെട്ട് നിനക്കൊക്കെ കൊലച്ചും വായിലിട്ട് തരുമോ ഡാഷുകളെ? ഏ നീ ഇന്ത്യയിൽ കാട്ടിക്കൂട്ടുന്ന സകലമാന ചെറ്റത്തരങ്ങളും കൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് മടുത്തിട്ടുണ്ട്. ഏ നിങ്ങളൊരു കൂട്ടം സംഘികളല്ലാത്ത ഈ ലോകത്തിന്റെ എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾ അവിടെയൊക്കെ പറയിപ്പിച്ച് തൂറി മെഴുകലുടെ നാശങ്ങളെ. ഏ യു കെ ചെന്ന് കഴിഞ്ഞാലും കാനഡ ചെന്ന് കഴിഞ്ഞാലും ജർമ്മനി ചെന്ന് കഴിഞ്ഞാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ ജയശ്രീരാം വിളിച്ച് വിളിച്ച് രാമനിപ്പം പള്ളിപ്പറമ്പിലാണോ അതോ എന്താ പറയാ ചുടലക്കാട്ടിലാണോ എന്നുള്ള അവസ്ഥയിലാണ് രാമന്റെ അവസ്ഥ. ഇങ്ങനത്തെ ഒരു വൃത്തികെട്ടൊരു കൂട്ടം വാനരസേന, വാനര സംഘം എന്ന് നിങ്ങളെ പറയാൻ പറ്റുള്ളൂ കേട്ടോ. എടാ, നീയൊക്കെ എടാ ബോധമില്ലാത്തവനെ സ്കൂളിന്റെ ഇന്ത്യൻ സ്കൂൾ ബോർഡിന്റെ സ്കൂൾ ബോർഡിന്റെ മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ ജയിച്ചതിന് എന്തിനു വിളിച്ചിട്ടിരിക്കടാ നീ രാമനെ? ഏ നീ അവിടെ വേറെ ആരെങ്കിലും മറ്റ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്ന മതം, മറ്റൊരു പ്രത്യേക മതവിഭാഗം, അതായത് ഇസ്ലാം മുസ്ലിം ആണല്ലോ, അവരാരെങ്കിലും അവിടെ അള്ളാഹു അക്ബർന്നോ അല്ലെങ്കിൽ ബോലോ തക്ബീറോ വിളിച്ച് നീ കേട്ടോ? ഇല്ലല്ലോ. ഈ പറഞ്ഞവന്മാർ എവിടെങ്കിലും ഈ പറ നിങ്ങൾ ഈ പറഞ്ഞ ഈ പ്രത്യേക മതവിഭാഗം ഏ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ഇലക്ഷനിൽ എവിടെങ്കിലും നീ കണ്ടിട്ടുണ്ടടാ തെക്ബീർ വിളിക്കുന്നതും അള്ളാഹു അക്ബർ വിളിക്കുന്നതും ഇല്ലല്ലോ. എടാ, അവന്മാർക്കുള്ള ബോധത്തിന്റെ ഒരു ഒരു നൂറിലൊരു അര അംശെങ്കിലും സംഘികളെ, ചാണക സംഘികളെ നിന്റെയൊക്കെ തലയിൽ കയറും. നിനക്കൊന്നും ബോധവും വിവരവും പൊക്കണവും ഇല്ലാത്ത അവസ്ഥയാണോ? ഒക്കെ പോട്ടെ, നമ്മുടെ സ്കൂൾ, നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് ഏഹ് ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ആർക്കും എന്തും വിളിക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു എലക്ഷൻ മാറ്റി, ഒരു സ്കൂൾ എലക്ഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഒരു എലക്ഷൻ, ഇതുപോലത്തെ ഒരു മെമ്പർഷിപ്പ് എലക്ഷൻ്റെ സമയത്ത് ഇവിടെ കണ്ടിട്ടുണ്ടോ ജയശ്രീരാം വിളിക്കുന്നത്? വിളിക്കുന്നുണ്ടാവും. നിന്നെ പോലത്തെ ബോധമില്ലാത്ത മരവാഴകൾ വിളിക്കും എല്ലായിടത്തും. അതല്ലാണ്ട് ഇവിടെ ഏതെങ്കിലും മതത്തിന്റെ പേരിൽ അള്ളാഹു അക്ബറെന്നോ മറ്റേ ഈശോന്റെ കർത്താവിന്റെ പേരിലോ ജീസസിന്റെ പേരിലോ ജീസസ് ക്രൈസ്റ്റ് എന്നോ വിളിക്കാറുണ്ടോ? എടാ, ഇതൊരു കോമൺ ഒരു ഫോം അല്ലടാ ഇത്. ഏ ഇന്ത്യൻ സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമന് തീരെ എഴുതി കൊടുത്തതാണോ? രാമൻ അവിടെ കിടന്ന് ഒലത്തി ഉണ്ടാക്കിയ സ്കൂളാണോ? അല്ലല്ലോ. പിന്നെ എന്തിനാണ് ആ രാമനൊക്കെ ഇതിലോട്ട് പിടിച്ചിടുന്നത്? നിങ്ങളുടെയൊക്കെ തലയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഏ പച്ച തൂറെ ചാണകത്തിന്റെ ആണെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇതൊക്കെ. നീയൊക്കെ എവിടെ ചെന്നാലും പറയിപ്പിക്കും ചെറ്റകളെ. നിങ്ങളൊക്കെ എവിടെ ചെന്ന് കഴിഞ്ഞാലും നാറികളെ നിങ്ങൾ പറയിപ്പിക്കും. അതാണ് സംഘി, സംഘിക്കൂട്ടം. അത് നിന്നെ പോലത്തെ സംഘികളാണെങ്കിൽ മരവാഴ സംഘിക്കൂട്ടങ്ങൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ അപ്പുറത്ത് പറയിപ്പിക്കും. ഇങ്ങനത്തെ ഒരു ഒരു എലക്ഷൻ എന്താ പറയുക, പെരുമാറ്റ ചട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ല. അതും ഒരു മുസ്ലിം രാജ്യത്ത് നിന്നിട്ട് അവിടെ അവർ അവരെ മതത്തിനെ തന്നെ വിളിക്കുന്നില്ല, അവരെ ദൈവത്തിനെ പോലും വിളിക്കുന്നില്ല. അവിടെ ചെന്നിട്ടാണ് സംഘികൾ രാമനെ ഒലത്താൻ നിൽക്കുന്നത്. എടാ, നീയൊക്കെ കണ്ട് പഠിക്കട യു എയിലൊക്കെ, യു എ ദുബായിലും അബുദാബിയിലൊക്കെ അമ്പലങ്ങൾ കെട്ടിയിട്ടും എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടും ഇങ്ങനത്തെ അറബി ഈ ഒമാനിലാണ് എത്രയോ നൂറ് വർഷത്തോളം പഴക്കമുള്ള അമ്പലം വരെയുള്ള സ്ഥലം ഒമാൻ. നീ അമ്പലത്തിൽ കയറി വിളിച്ചോ, മുസ്ലിങ്ങൾ പള്ളി കയറി വിളിച്ചോട്ടെ, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യൻ പള്ളി കയറി വിളിച്ചോട്ടെ, നിങ്ങളിത് സ്കൂളിലേക്കൊക്കെ എന്തിനാ കൊണ്ടിടുന്നത്? ഇത് ഇനി സ്കൂളിൽ പിള്ളേരും ബാക്കിയുള്ളവരും കേട്ടിട്ട് ഈ ചെറുപ്പത്തിലെ ഇവരൊക്കെ മനസ്സിൽ ജയശ്രീരാമനും അള്ളാഹു അക്ബറും ജീസസ് ക്രൈസ്റ്റും കയറ്റണോ? അത് മതം മതം പഠനം ബാക്കിയൊക്കെ ബാക്കി മാറ്റി വെച്ചാൽ പോരെ? ഇതിൻ്റെ ഇടയിൽ ഇത്രയും ബോധമില്ല, ഇത്രയും വലിപ്പവും ചുണ്ണിയും തൂക്കിട്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? കഷ്ടം. ഒരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇന്ത്യക്കാരെ പറയിപ്പിക്കാൻ മാത്രം ജനിച്ച ജന്മങ്ങൾ മാത്രമാണ് ഈ സംഘിക്കൂട്ടം എന്ന് പറഞ്ഞത്.